ഏയ്, ഇതാരീ? ഇങ്ങോട്ടെല്ലാം പയ്യുണ്ടോ എനിക്ക്? ആഹാ, ഉണ്ടല്ലേ? എന്തിപ്പം ഇങ്ങോട്ടെല്ലാം ഇറങ്ങിയത്? കുറേ കാലമായല്ലോ കണ്ടിട്ട്. ഓ, പൈസക്കാ? ഉം. മറന്നു അല്ലേ? നാല് മാസം മുന്നേ കുറച്ച് കടം മേടിച്ച് പോയി നീ, ഓർമ്മയുണ്ടാ? ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അതോർത്തു കിട്ടിയിട്ടല്ല. എന്ത് സൂക്കേടാ? എന്നാലും നാല് മാസമായില്ലേ ഇപ്പം, ഇതുവരെയും കിട്ടിയിട്ടല്ല. ഇതിപ്പം ആദ്യം വന്നതാ. ഉം. നല്ലോണം കിട്ടും, നീ നോക്കിയിരുന്നോ. ഈ നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ തരാനുണ്ടല്ലോ. ഇതിലെ പൈസ ഉണ്ടാക്കുന്ന വലിയ മരമൊന്നുമില്ല ഇടാ, എടുത്തെടുത്ത് ഇങ്ങനെ ഇതാ ഇതാ എടുത്തോന്ന് മറ്റേ തരാൻ. നീ പോയേ, ആ തന്ന പൈസ ഇങ്ങോട്ട് താ ആദ്യം, അതും കൊണ്ട് വാ, എന്നിട്ട് ആലോചിക്കാം ഇനി വേണം നിനക്ക് തരണോ വേണ്ടിയോ ആലോചിക്കാൻ. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക, പിന്നെ ഇങ്ങോട്ട് കിട്ടൂല, അതാണ് അവസ്ഥ. എന്നിട്ടോ പിന്നെ ചോദിച്ചാൽ ചൊടിയായി, പിന്നെ ശത്രുക്കളായി, അതാണ് അവസ്ഥ. ഇങ്ങോട്ട് പിന്നെ വരുവേ ഇല്ല. എന്നല്ലേ ഇപ്പം നിനക്കും ഉണ്ടായിനി? എപ്പോൾ പോയതാന്ന് മേടിച്ചിട്ട് വന്നോ പിന്നെ ഇങ്ങോട്ട്? ഇപ്പം ആദ്യം പൈസക്ക് ആവശ്യം വരുമ്പോൾ ആദ്യം വന്നു. എന്നാൽ അന്നത്തെ തന്നിട്ടാ എനിക്ക് ഓർമ്മയില്ലല്ലോ. അല്ല കാര്യേ. ഉം. നടക്കട്ടെ നടക്കട്ടെ, പോട് കേട്ടാ.